ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ബീഫ് കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പി ആയിട്ടാ. നിങ്ങൾ beef konadattam ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാ. അപ്പോൾ എന്താ ബീഫൊക്കെ ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫൊന്ന് ഒരു 10-25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കണില്ല, ഇതിലുള്ള വെള്ളം തന്നെയാണ്. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം കുക്കർ മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആ ബീഫ് ഒക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എന്താണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, അത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. നിങ്ങളിതുപോലെ beef konadattam ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നമ്മൾ ചിക്കൻ കൊണ്ടാട്ടമല്ലേ, അപ്പോൾ ബീഫൊക്കെ ഒന്ന് കിട്ടുമ്പോൾ അതുപോലെ ചെയ്ത് നോക്കി. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മീറ്റ് മസാല ഉണ്ട്, അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ടീസ്പൂണ്. പിന്നെ ഒരു 2-3 ടീസ്പൂണ് കോൺഫ്ലവർ, ഞാൻ എൻ്റെ ഒരു കൈപ്പിടിക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ബീഫൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഈ പൊരിച്ചത് തിന്നാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കോൺഫ്ലവർ ഇട്ടുകൊണ്ടാണ് അത്രയ്ക്ക് ക്രിസ്പി ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഒരു ഭാഗം വെന്ത് വന്നാൽ അപ്പുറത്തെ ഭാഗത്തേക്ക് മറിച്ചിട്ടിട്ട് ഒന്ന് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങളിതുവരെ beef konadattam ഉണ്ടാക്കിയിട്ടില്ലേ, മസ്റ്റായി ട്രൈ ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാണ് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ, ഒരുവിധ ആൾക്കാരൊക്കെ കാണും. നമുക്കിതിൽ കാണാം കേട്ടോ, ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുക, എത്ര ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണോ അല്ലാതെയാണോ കാണുന്നതൊക്കെ അറിയാം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് ഒന്നാമത്തെ ട്രിപ്പിട്ടത് ഞാൻ മാറ്റി കൊടുത്തിട്ട് രണ്ടാമത്തെ ബാക്കിയുള്ള ബീഫ് എന്താ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടെടുത്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ബാക്കിയുള്ള ബീഫൊക്കെ ഞാൻ പൊരിച്ച ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ടാക്കാണ്. അപ്പം കുറച്ച് ബാക്കിയുണ്ടായതിനെ കൂടുതൽ വെളിച്ചെണ്ണ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയാണ് ഞാൻ അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറുള്ളി കൂടുതലായിട്ട് വേണ്ടത് ഒരു അരമുറി സവാളയും 10-25 ചെറിയുള്ളി ഞാൻ അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ടെടുത്തിട്ട് ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ചെറുള്ളി എത്രയും കൂടും അത്രയും ടേസ്റ്റ് കേട്ടോ.
നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ചില്ലി ഫ്ലെക്സ് വേണം. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ചില്ലി ഫ്ലെക്സ് ആണ് ഇതിൽ മുൻഗണനായിട്ടുള്ളത്. മുളക് പൊടി കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളടുത്ത് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. എൻ്റെ അടുത്ത് കുറച്ച് ടൊമാറ്റോ സോസ് ഉള്ളതിന് അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് തോന്നുന്നുണ്ടെങ്കിൽ 2-3 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ചുള്ളത് കാരണം ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ പിന്നെ നമുക്കിതിലേക്ക് ഫ്രഷ് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഞാൻ ഇനി നമുക്കിതിലേക്ക് ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു പ്രാവശ്യം ചേർത്തുള്ളൂ. ഇന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് beef konadattam ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. ഈ kondattam പൊറോട്ടയ്ക്കായാലും നെയ്ച്ചോർക്കായാലും അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെയാണ് ബീഫിൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, വെള്ളം ബാക്കിയുണ്ടായിരുന്ന വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം ഗ്രേവി വേണമെങ്കിൽ അതിനനുസരിച്ച് ബീഫിലുണ്ടായിരുന്ന വെള്ളം ചേർത്ത് കൊടുക്കട്ടോ. ലാസ്റ്റ് ഇതാ നമ്മൾ കറിവേപ്പിലൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമ്മളിത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടൻ വരാം ഇൻഷാ അള്ളാ. ബൈ. അസ്സലാമു അലൈക്കും.